ലോക പൈതൃക ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് ഫോട്ടോ പ്രദർശനമൊരുക്കി കേന്ദ്ര പുരാവസ്തു വകുപ്പ്. പാലക്കാട് കോട്ടയിലാണ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്.
കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലുള്ള ചരിത്രപ്രസിദ്ധമായ പാലക്കാട് കോട്ട തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. മനോഹരമായ പുൽത്തകിടുകളാൽ ചുറ്റപ്പെട്ട നടപ്പാതയും പ്രശസ്തമായ ആഞ്ജനേയ ക്ഷേത്രവും ഉൾപ്പെടുന്ന കോട്ട വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ലോക പൈതൃക ദിനത്തിൽ കോട്ടയിലേക്കുള്ള പ്രവേശനം സൗജന്യമാക്കിയാണ് പുരാവസ്തു വകുപ്പ് കൂടുതൽ സഞ്ചാരികളെ ഈ പൈതൃക കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെയായിരുന്നു സൗജന്യ പ്രവേശനം. കൂടാതെ സഞ്ചാരികൾക്കായി കോട്ടയിൽ ഫോട്ടോ പ്രദർശനവും ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഫോട്ടോ പ്രദർശനം കാണാനും നാടിന്റെ പൈതൃകത്തെക്കുറിച്ചും പൈതൃക കേന്ദ്രങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുമായി കോട്ടയിലെത്തിയത്.
ഏവർക്കും നമസ്കാരം. ഇന്ന് ലോക പൈതൃക ദിനമായതുകൊണ്ട് പാലക്കാട് കോട്ടയ്ക്കകത്ത് ടിക്കറ്റ് സൗജന്യമാണ്. ഇവിടെ ചിത്ര പ്രദർശനവും ഇന്ന് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റും. പിന്നെ ഇന്ന് വൈകിട്ട് 5:30 വരെ, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ് ടിക്കറ്റ് ഉണ്ടാവുക. ഇന്ന് അന്ന് വൈകുന്നേരം വരെ എല്ലാവർക്കും ഫ്രീ തന്നെ ആയിരിക്കും. പൂർണ്ണമായിട്ട് സൗജന്യം ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
KSEB retired senior സൂപ്രണ്ടും മൂത്താന്തറ കർണകിയമ്മൻ സ്കൂൾ മാനേജറുമായ യു കൈലാസ് മണി ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. UTV news, Palakkad.